Women empowerment, സ്ത്രീ ശാക്തീകരണം, ഇത് ഇന്ന് സമൂഹത്തിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി സാമൂഹിക പ്രസ്ഥാനങ്ങളും ഗവൺമെൻറ്റും എല്ലാം ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുറേയൊക്കെ ഫലങ്ങൾ അതിലൂടെ ഉണ്ടാകുന്നുണ്ട്. ഈവൻ സ്കൂൾ ലെവലിൽ വരെ പ്രോജക്റ്റുകളും അസൈൻമെൻറ്റുകളും ആക്ടിവിറ്റികളും ഒക്കെ women എംപവർമെൻറ്റിനെ ബേസ് ചെയ്ത് നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പ്രിയ സഹോദരിമാരെ, ശക്തിയുടെ ഉറവിടമായ നമ്മുടെ കർത്താവിനെ മാറ്റി നിർത്തി ശാക്തീകരണത്തിനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ ഒരിക്കലും അതിൻ്റെ ഒരു ഫുൾനെസ് അവിടെ ഉണ്ടാവുകയില്ല. അതിൻ്റെ പൂർണ്ണത അത് നമുക്ക് ലഭിക്കുകയില്ല. അതിനായിട്ട് ആ ശക്തിയുടെ ഉറവിടത്തിൽ നിന്ന് തന്നെ നമ്മൾ ശക്തി സ്വീകരിക്കണം. ഇതാണ് 1 കൊരിന്തോസ് 10-ാം അധ്യായം 13-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നത്. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം.
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ
അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി
അവയെ അതിജീവിക്കുവാൻ വേണ്ട ശക്തി
അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ആരാണ് പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ, നമ്മുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി നൽകുന്നത്? നമ്മുടെ കർത്താവാണ്. കർത്താവിൽ നിന്ന് മാത്രമേ നമുക്ക് ആ ശക്തി ലഭിക്കുകയുള്ളൂ. ഈ ലോകത്തിൻ്റെ എന്ത് തന്നെ ശക്തിയിൽ ആശ്രയിച്ചാലും, എത്ര ബ്രെയിൻ പവർ ഉണ്ടെങ്കിലും, എത്ര പൊളിറ്റിക്കൽ പവർ ഉണ്ടെങ്കിലും ഈ കർത്താവിൻ്റെ ശക്തിക്ക് മുൻപിൽ അതൊക്കെ നിഷ്ഫലമാണ് പ്രിയ സഹോദരിമാരെ. Never ending source of power, ഒരിക്കലും തീരാത്ത ശക്തിയുടെ ഉറവിടം അത് കർത്താവാണെന്നാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ വചനം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവസാനമായി
അവസാനമായി കർത്താവിലും
കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും
അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ.
കരുത്തുള്ളവരാകുവിൻ.
നമ്മുടെ കരുത്ത് നമ്മുടെ കർത്താവിൻ്റെ ശക്തിയായിരിക്കണം, പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത എന്തും അത് നിഷ്പ്രയോജനമാണ്. താൽക്കാലികമായിട്ട് എന്തെങ്കിലുമൊക്കെ ലഭിക്കും ആയിരിക്കാം, പക്ഷെ സ്ഥിരമായ നിരന്തരമായ നെവർ എൻഡിങ് ആയിട്ടുള്ള ശക്തി അത് കർത്താവിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കൂ. ഇത് പരിശുദ്ധ ബൈബിൾ പറയുന്ന കാര്യമാണ്. ആ ശക്തിയിൽ നിന്ന് എംപവർമെന്റ് സ്വീകരിക്കാൻ, അതിനായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ചായിരിക്കുന്നത്. പ്രിയ സഹോദരിമാരെ, കർത്താവിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. Get empowered in Christ. കർത്താവിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാൻ. ഇന്ന് നമ്മൾ നമ്മുടെ സഹോദരിമാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ, നമ്മുടെ സമൂഹത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചാൽ, സ്ത്രീകൾ വലിയ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും ഒക്കെ നേരിടുന്ന ഒരു കാലത്താണ് നമ്മളായിരിക്കുക.
എല്ലാ കാലങ്ങളിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ നോക്കിയാൽ നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളുടെ കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്. പലതും നമുക്ക് മനസ്സിലാകുന്ന പോലുമില്ല. ഇങ്ങനെ ഒരു കാലത്തെക്കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. വെളിപാട് 12-ാം അധ്യായം 12-ാം വാക്യത്തിൽ കർത്താവ് ഒരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്.
ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ്,
ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച്
അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം പ്രിയ സഹോദരിമാരെ, ചുരുങ്ങിയ സമയം, ഷോർട്ട് ടൈം. ഈ കാലത്തിന്റെ പ്രത്യേകതകളും അടയാളങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്കിനി ഷോർട്ട് ടൈമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ? പിശാചിന് ഇത് വളരെ വ്യക്തമാണെന്നാണ് പരിശുദ്ധ ബൈബിൾ പറയുന്നത്. ഇതറിഞ്ഞ പിശാച് അരിശം പൂണ്ട് നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് പരിശുദ്ധ ബൈബിൾ പറയുന്നു. പ്രിയ സഹോദരിമാരെ, ഈ ഒരു ഷോർട്ട് ടൈമിൽ പിശാച് ചെയ്യുന്ന പ്രവർത്തികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ വിശ്വാസ ത്യാഗങ്ങൾ, ദേവദൂഷണപരമായ കാര്യങ്ങൾ, നമ്മുടെ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വരുന്ന പ്രശ്നങ്ങൾ, ഭിന്നതകൾ, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ തകരുന്നു, സമൂഹത്തിൽ തിന്മ ക്രമാതീതമായി പെരുകുന്നു. ഇതെല്ലാം ആ ഒരു പ്രവർത്തനത്തിൻ്റെ, പിശാചിൻ്റെ വളരെ തീക്ഷ്ണമായ പ്രവർത്തനത്തിൻ്റെ ഫലങ്ങളാണ്. ഈ ഒരു കാലത്ത് തിന്മ ഇതുപോലെ കൊടികുത്തി വാഴുന്ന ഈ കാലത്ത് നമ്മൾ ഓരോ സ്ത്രീക്കും ഓരോ സഹോദരിക്കും കർത്താവ് വലിയൊരു ദൗത്യം നൽകുന്നുണ്ട്. Every women has a mission. നമ്മുടെ കുടുംബത്തിൽ ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, മകൾ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിലെല്ലാം നമ്മുടെ ഉത്തരവാദിത്വങ്ങളിൽ കർത്താവ് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ വരുത്തുവാൻ, കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നത് പോലെ മുന്നോട്ട് പോകുവാൻ, അതിനുള്ള കൃപയ്ക്കായിട്ട് എൻ്റെ പ്രിയ സഹോദരിമാരെ നമുക്ക് പ്രാർത്ഥിക്കാം. priscilla യെ പോലെ തങ്ങളുടെ വിശ്വാസ യാത്രയിൽ വളരെ വിജയപ്രദമായിട്ട് മുന്നോട്ട് പോയവരെ, വാഗ്ദാനത്തിന് അവകാശികളായവരെ നമുക്ക് കണ്ടു പഠിക്കാം. അവരിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വിശ്വാസയാത്രയിൽ നമ്മുടെ കർത്താവിൻ്റെ കരം പിടിച്ച് വളരെ ധീരതയോടെ, വിശ്വസ്തയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ വളരെ നന്നായി നിറവേറ്റുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിൻ്റെ കരം പിടിച്ച് നമുക്ക് കർത്താവിനോട് ചേർന്ന് നമ്മുടെ ഈ യാത്ര വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാം. അതിനായിട്ടുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.